ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. രാവിലത്തെ വിശേഷങ്ങളല്ല, പകരം ഉച്ച തിരിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അന്ന് നോമ്പുള്ള ദിവസം കേട്ടോ, മുഹറം ഒമ്പതും പത്തും നോമ്പ് എടുത്തിട്ടുണ്ടേനി. അപ്പം അങ്ങനെ നോമ്പ് നോറ്റൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ചായ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനു. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾക്കൊക്കെ സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പം പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ ഉപ്പും പാത്രം ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ബാക്കി ഉപ്പ് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചതിന്. ഉപ്പും പാത്രം ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ വേഗം ഈർപ്പം നിന്നിട്ട് ഇങ്ങനെ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കുമല്ലോ, കുപ്പീൻ്റെ സൈഡിൽ കൂടെ ഒക്കെ അങ്ങനെ ഒട്ടി പിടിക്കും. അപ്പം അത് കാണുമ്പോൾ എനിക്കൊരു ഇതാ ഒരു എന്തൊക്കെയോ ഒരു പോലെ. അപ്പം പിന്നെ ഞാനത് കഴുകി ഉണക്കി തുടച്ചിട്ട് വീണ്ടും ഞാൻ ബാക്കിയുള്ള ഉപ്പൊക്കെ അതിൽ തന്നെ ഇട്ട് വെച്ചു. അപ്പം ഞാൻ അടുക്കളയിൽ പണിയെടുക്കൽ തുടങ്ങിയ പാടന്നെ സെനുമോനും ഇന്നെ തെരഞ്ഞ് അടുക്കളയിലേക്ക് വന്നിക്കണ് കേട്ടോ. അപ്പൊ പിന്നെ ഓലെ ഓലെ മക്കളുടെ അടുത്തേക്ക് ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം ചിക്കനൊക്കെ പോയിട്ട് കേകി കൊണ്ടുവരണം. പിന്നെ കുറച്ച് ചിക്കന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇന്ന് കറി വെക്കും വേണ്ട. അപ്പോൾ ചായയും കടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരത്തിന് ചോറ് വെക്കണില്ല. അപ്പോൾ ചായയും കടിയാക്കാന്ന് വിചാരിച്ച്. അപ്പം ചിക്കൻ കൊണ്ടുവന്നപ്പോൾ കുറച്ച് ചിക്കന് ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കാൻ, നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ. ബാക്കി കുറച്ചുള്ള ചിക്കൻ കൊണ്ട് ഒരു വറുത്തരച്ച ചിക്കൻ കറി, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാന്നാണ് പ്ലാനിങ് കേട്ടോ. പിന്നെ നമ്മളെ സൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജലദോഷം പിടിച്ചേക്കണ കേട്ടോ, മൂക്കുന്ന് ഭയങ്കര വലിയ. അപ്പം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തുടങ്ങിയാലോ? അപ്പോൾ എന്താ ചിക്കൻ കറി ഉണ്ടാക്കണ അന്നല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ എടുക്കുന്ന സമയത്താണ് മൂക്കൊലിച്ച് ശബ്ദമൊക്കെ ഒരുമാതിരി ആയിക്കണത്. അപ്പം ഞാനതിക്ക് ഉള്ള സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ, ഗ്യാസുമ്മ തന്നെയാണ് ഇന്നത്തെ പരിപാടി. കാരണം മഴ തന്നെയാണ്. അപ്പൊ ഇനി ആ ഒരു മഴയത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്യാസുമ്മ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. കുക്കറിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ ഞാൻ ഒക്കെ ഒന്നിച്ചിട്ടൊക്കെയല്ലേനും, എന്നാലും ഞാൻ ഉള്ളിയും തക്കാളിയും മസാലപ്പൊടികളൊക്കെ ഒന്ന് വാട്ടിയിട്ട് എന്നിട്ട് പിന്നെ ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തേക്കാണ്. എന്നിട്ട് പിന്നെ വിസിലടുപ്പിച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ ഒന്നും കൂടി ഒരു ടേസ്റ്റ്. നമ്മളെല്ലാം പാടെ ഒന്നിച്ചിട്ട് കണ്ട് അങ്ങനെയും വേണമെങ്കിൽ വിസിലടുപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ പൊടികളൊക്കെ ഇങ്ങനെ ചേർത്ത് എന്നിട്ട് പിന്നെ അതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി എന്നിട്ട് പിന്നെ തക്കാളിയൊക്കെ ഇട്ട് അതിൻ്റെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് എന്നിട്ട് നമുക്ക് ചിക്കനൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ട് ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ ചിക്കൻ കറി. നമ്മൾ സാധാ ചിക്കൻ കറി വെക്കൂല, അതേപോലെ തന്നെ. പിന്നെ നമ്മുടെ തൊടിയിലുള്ള ഫ്രഷ് കറിവേപ്പിൻ്റെ മണ്ടി പോയിട്ട് പൊട്ടിച്ചോണ്ട് നിൽക്കണത്, അതും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ നമ്മളെ കുക്കർ അടച്ച് വെച്ചിക്കണ്, വിസിലടുപ്പിച്ചാൻ വെച്ചിക്കണ്. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ എന്താ ഇപ്പൊ ഒരു ഒരു നീല കളറ് പ്രകാശം എന്നല്ലേ. അപ്പോൾ ഫോൺ വെച്ച സമയത്ത് അവിടെ ഒരു കവർ ഉണ്ടായിരുന്നു. ആ ഒരു കവറിന്റെ തുമ്പ് അതിന്റെ ആ ഒരു ക്യാമറയുടെ മുന്നിൽ പെട്ടതാണ് കേട്ടോ. അതാണ് ആകെ ഒരു നീലമയ മയം. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ അത് കണ്ടത്.
അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ പരന്നതുണ്ടേനി, അതൊക്കെ ഞാൻ വേഗം കഴുകി വെച്ചു കേട്ടോ. മഴ നല്ല ഇരുട്ടുത്തി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാത്രം കഴുകൽ വേഗം കഴിച്ചു. ഇനി നമുക്ക് ചായ ഉണ്ടാക്കണം, ചപ്പാത്തി ചുട്ടെടുക്കണം. കറി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വറുത്തരച്ച് ഒക്കെ തൂമിച്ച് റെഡിയാക്കി ആക്കിയെടുത്തീനി കേട്ടോ. അപ്പോൾ ഞാൻ തൂമിച്ചുമ്പോഴേക്ക് തേങ്ങയും പിന്നെ ചെറുള്ളിയും കറിവേപ്പിലയും ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് തൂ വറുത്തെടുത്തിട്ട് പിന്നെ അരച്ചെടുത്തിട്ട് അങ്ങനെ തൂമിച്ചു കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് തൂമിച്ചൊക്കെ നമ്മുടെ കറിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പം ഇനി നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോഴേക്കും അവിടെ കുറച്ച് പരന്നതൊന്ന് അടിച്ചു വാരി ഒക്കെ ഒന്ന് അടുക്കള നല്ല വൃത്തിയാക്കിയിട്ടിക്കണ്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പരക്കും, എന്നാലും പിന്നെ അടുക്കളയിലൊക്കെ ആകെ തോരണാണ് കേട്ടോ. എന്താ വെച്ചാൽ മഴ തന്നെയല്ലേ. അപ്പൊ പിന്നെ ഉള്ള സ്ഥലത്ത് കൂടെ ഒക്കെ അങ്ങനെ തോരട്ട് കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ലാസ്റ്റ് പാത്രം കഴുകലും അങ്ങനത്തെ ഇതൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ ചപ്പാത്തി ചുടുന്നത്. എന്നാ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ചപ്പാത്തി ഒരു പകുതിയൊക്കെ ആയി ആകുമ്പോഴേക്കും ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് നിർത്തി വെച്ചിട്ട് പിന്നെ ചുട്ടാലും മതിയല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ വേറെ ഒരു തുറക്കണ സമയത്ത് ഒരു എണ്ണക്കടിയും അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ തുറക്കണ സമയത്ത് ചക്ക ഉണ്ടായിന് കേട്ടോ. ചക്ക തുറക്കുമ്പോൾ തിന്നാനല്ല, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാൻ വിചാരിച്ചാണ്ട് അയൽവക്കത്തുനിന്ന് കിട്ടിയ ചക്കേനി. അപ്പം അത് ഞാൻ കുട്ടികൾക്കൊന്നും തന്നെ മുറിച്ച് കൊടുത്തിട്ടില്ല, ഇനി ഫ്രിഡ്ജിൽ വെച്ചത് ഇനി കൊണ്ടുവന്ന പാട്. അപ്പൊ പിന്നെ ചക്കയൊന്ന് ഇതാക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ സെനു അജു പാൽപ്പൊടി കൊണ്ടുവന്നതാണ് കേട്ടോ, പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തേക്കണ്. പിന്നെ നമ്മുടെ കറി റെഡി ആയിക്കണ്. ചപ്പാത്തി കുറച്ച് തോനെ ചുട്ടിക്കണ് കേട്ടോ, ബാക്കിയുണ്ടെങ്കിൽ നാളെ രാവിലെ കടി കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ നമ്മൾ വീടിന്റെ അപ്ഡേഷൻ ഒന്നും കാണിച്ചു തരുന്നില്ലല്ലേ. അപ്പൊ ഇങ്ങനെ കമന്റ് കണ്ടീന് വീടിൻ്റെ അതൊന്നും പറയാത്തത് എന്താന്ന്. പറയാത്തത് ഒന്നുകൊണ്ടല്ല കേട്ടോ, പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ വാർപ്പ് കഴിഞ്ഞാൽ പിന്നെ ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ തട്ട് എടുക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതുവരെ പണിക്കാരൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ വെറുതെ ഇങ്ങനെ കാണിച്ചു തരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോ ഇന്നലത്തെ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ ഇന്നലെ വന്നിട്ട്, ഇന്നലെ അല്ല മിഞ്ഞാന്ന് മിഞ്ഞാന്ന് എടുത്ത് വെച്ച വീഡിയോനെ. അപ്പോൾ മിഞ്ഞാന്ന് ചെയ്തത് ഇതാണ്. ഇവിടെ വന്ന് ഇതാ ഇവിടെ ബണ്ടൊക്കെ പൊളിച്ചു, നമ്മുടെ തട്ടൊക്കെ എടുത്തു, ബണ്ടൊക്കെ പൊളിച്ച് വെള്ളമൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പൊ നല്ല മഴയുള്ള ദിവസങ്ങളാണ്. അന്നൊക്കെ മഴ തന്നെയാനി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ബണ്ടിലൊന്നും വെള്ളം നിറക്കേണ്ട ആവശ്യമേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫുൾ ടൈം മഴ ആയതുകൊണ്ട് അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നേനി. ഇനിയിപ്പോ നമുക്ക് കോണിക്കൂട് കെട്ടണം, അങ്ങനെയൊക്കെയുള്ള പണികളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്ന് പോയിട്ട് ഇന്നലെ വന്നിട്ട് നമുക്ക് കബോർഡിനൊക്കെ തട്ട് ഒക്കെ അടിച്ചിട്ടുണ്ടേനിയെ. അപ്പം ഇന്ന് അത് വന്നിട്ട് എന്താ പറയാ സ്ലാ എന്താ ഇതിന് പറയാ ആ ബോർഡ് അടിച്ചാന്നൊക്കെ പറയില്ലേ, അതൊക്കെ വാർത്തിട്ടുണ്ടേനി ഇന്ന്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഈ ഷോക്കേസ് ഇല്ലേ, അതന്നെ. അപ്പം അതിൻ്റെതൊക്കെ ഇങ്ങനെ തേച്ച് റെഡിയാക്കി വെച്ചിക്കാണ് ഇന്നത്തെ ഇത് കേട്ടോ. ഇന്നലെ വന്നിട്ട് ബോ അതിൻ്റെ തട്ടൊക്കെ അടിച്ചു, ഇന്നതൊക്കെ ശരിയാക്കി. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വീടിൻ്റെ അവസ്ഥ. ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിനി, ആരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ കാട്ടുന്നത്, അതിൻ്റെ ഉള്ളിലൊരു പായിട്ട് പോയി കടന്നൂടെ എന്നൊക്കെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയാ പായിടേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരുമോ? ഏ ഇതാണ് ഇപ്പം അകത്തിൻ്റെ അവസ്ഥ. ഇക്കോലത്തിലാണ് അകത്തിൻ്റെ അവസ്ഥ. ഓലെ പണി കഴിഞ്ഞ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയാലും നമുക്ക് തേക്കൊന്നും വേണ്ടില്ല. ഇനി ഒരു പായിട്ടൊരു മൂലൊക്കെ പോയി കിടക്കാനായി എനിക്ക് നല്ല ആഗ്രഹം അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ ഒന്ന് ഓടിക്കയറണം, പിന്നെ രാത്രിക്ക് നല്ല മഴ പെയ്യുമ്പോൾ ഒരു പായ ഒരു തലക്ക് വിരിച്ചെങ്കിലും ഒന്ന് കടക്കാൻ പറ്റണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് എനിക്കും. ഏ ബാക്കി പണികളൊക്കെ ഓരോന്ന് കുറേ ഉണ്ട്. നമുക്ക് പിടിച്ചിലും വലുതാണ് മാളത്തിൽ എന്ന് പറയുന്ന മാതിരിയാണല്ലോ അവസ്ഥ. എടുത്ത ഇത് എടുത്തതിനെക്കാട്ടിലും എക്സ്ട്രാ പൈസയും പണികളും ഇനിയും വരാൻ കിടക്കുക, അതൊക്കെ അറിയണത് തന്നെയാണ്. അപ്പോൾ ഇവരെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം കോണിക്കൂടും കൂടി കെട്ടാനുണ്ട്. അപ്പോൾ കോണിക്കൂട് കെട്ടാൻ കല്ലിറങ്ങണില്ല, കാരണം മഴ കൊണ്ടേ കല്ലിൻ്റെ വർക്കും കാര്യങ്ങളും കല്ല് കോറിപ്പണിയൊന്നും നടക്കണില്ല. അതുകൊണ്ട് കല്ല് വരാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കോണി കോണിക്കൂടും കൂടി കെട്ടണം. അതങ്ങനെ അതും കൂടി അതുവരെ ഉള്ളൂ കേട്ടോ നമ്മുടെ കരാറ്. പിന്നെ മൊത്തം എത്ര ആയി പൈസ അങ്ങനെയൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതിനുള്ളത് ഞാൻ കോണിക്കൂടും കൂടി കെട്ടി കഴിഞ്ഞിട്ട് ഓലെ മൊത്തം പൈസയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇന്നതായി എന്നുള്ള കറക്റ്റ് കണക്ക് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ അതിൻ്റെ ഒരു കറക്റ്റ് കണക്ക് പറയാഞ്ഞത് പറയാത്തത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഇത്രയാണ് എന്നുള്ളത്. പക്ഷെ കറക്റ്റ് എത്രയാവും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫുൾ പണി കഴിയണ്ടേ. അപ്പോൾ കോണിക്കൂടും കൂടി കെട്ട കോണിക്കൂട് വരെ കെട്ടലുണ്ട്. അപ്പം അതിൻ്റെ കല്ലെത്തിയിട്ടില്ല. കല്ലിറങ്ങാത്തത് മഴയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പം ഇനി ഒന്ന് മഴ ഒന്ന് മാറി കോറിയിലൊക്കെ പണി തുടങ്ങുമ്പോഴേ നമുക്കും കല്ലൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ വീടിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ ബാഡ് കമൻറ്റ് ഇടുന്നവർക്ക് അങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കാം. നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ എങ്ങനെയാ ഇതാക്കി പോയി കിടക്കുക എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഓരോരുത്തർ പറയണ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഒരു നല്ല പെര കയറ്റിയാൽ അതിൽ കയറി കൂടും, നമ്മൾ ഈ ഷെഡ് ഒഴിവാക്കും. അത്ര വരെ ഉള്ളൂ നമ്മുടെ ഷെഡിൻ്റെ റീച്ച് കേട്ടോ. അപ്പം പിന്നെ എല്ലാ പണി ഇപ്പോൾ എടുക്കണുണ്ടോ, എല്ലാ പണി കഴിഞ്ഞിട്ടാണോ അതിക്ക് കയറി കൂടുന്നത് എന്നൊക്കെ ഇങ്ങനെ കമൻസ് വരലുണ്ട് കേട്ടോ. ഒന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പിന്നെ എല്ലാതും ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കാനൊന്നും ഇല്ല, ക്യാഷ് ഇപ്പോൾ കയ്യിലില്ല. അപ്പം ഓരോന്നോരോന്നായിട്ട് എടുക്കണം, പൈസ ഉണ്ടാകുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ അങ്ങനെ എടുക്കണം. പിന്നെ നമ്മുടെ ഷെഡ് ഏകദേശം ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പൊളിക്കാം എന്നാണ് വിചാരിക്കുന്നത്. നമ്മളിതിലെല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ട് പിന്നെ നമുക്കിതൊന്ന് തേക്കുക അടിയുടെ ഒക്കെ വേണ്ടി വരുമ്പോൾ പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കണ്ടേ. അപ്പോൾ പിന്നെ ഷെഡ് ഏതായാലും ഇപ്പോൾ പൊളിക്കൂല. പിന്നെയുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ മഴ പെയ്യണ സമയത്ത് നമ്മൾ അയൽവക്കത്തേക്ക് മണ്ടണതിന് പകരം നമ്മളതീക്ക് തന്നെ ഒന്ന് വണ്ടി വന്ന് കയറിയിരിക്കാം. പിന്നെ നല്ല മഴ പെയ്യണ സമയത്ത് ഇനിയിപ്പോൾ ഈ ഇതൊക്കെ കൊണ്ടുപോയാൽ ഒരു റൂമിൽ പായിട്ടെങ്കിലും കടക്കാലോ, ആ ഒരു സമാധാനമാണ് ഉള്ളത്. ഇപ്പം അതിൽ പായിട്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് കണ്ടില്ലേ, നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇത് ഇന്നത്തെ അവസ്ഥയാണ് കേട്ടോ. ഇന്ന് അതായത് അതായത് ഇന്ന് ഞാൻ വോയിസ് ഓവർ കൊടുത്തു, നാളെ ഒരു മണിക്ക് നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ എത്തും. അപ്പോൾ ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീടിൻ്റെ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അന്ന് നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മൾ നോമ്പ് തുറന്ന പാടനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് എണ്ണക്കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എനിക്ക് നോമ്പായതുകൊണ്ട് എല്ലാവർക്കും അന്ന് നോമ്പേനി. ഞാൻ വെറുതെ ചോറൊക്കെ ഉച്ചയ്ക്ക് വെച്ചുണ്ടാക്കിയെന്നല്ലാതെ മക്കളതൊന്നും തിന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണ്ട് ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ഒക്കെ കുടിച്ചു കേട്ടോ. അപ്പം അന്ന് രണ്ട് ദിവസം ലീവ് കഴിഞ്ഞല്ലോ, സ്കൂള് മഴയൊക്കെ കാരണം ലീവ് കഴിഞ്ഞല്ലോ. അന്നത്തെ ഓരോരോ കലാപരിപാടികളാണിത്. പുറത്തിറങ്ങിയുള്ള പരിപാടി നടക്കൂലല്ലോ, കാരണം ഫുൾ ടൈം മഴയായതുകൊണ്ട്. അപ്പം ഇവിടെ ഓൻ്റെ ഒരു കാറ് അത് ക്ലേ ഒക്കെ വെച്ച് മോഡിഫിക്കേഷൻ ചെയ്തെടുത്തതാണ് കേട്ടോ അജു. ക്ലേ വെച്ചിട്ട് ആ മുകളിൽ നീണ്ടു നിൽക്കുന്ന സാധനം എന്താ വെച്ചാൽ അത് റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ ഓൻ തന്നെ എടുത്തത് കേട്ടോ. പല ആംഗിളിൽ വെച്ചിട്ടും അത് ഇതാക്കിയിട്ടും ഇത് നല്ലൊരു ഡി ജെ പാട്ടൊക്കെ വെച്ചിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞതാണ് എന്നോട്. ഡി ജെ പാട്ടൊക്കെ വെച്ചാൽ എൻ്റെ കാര്യം അതോ ഗതിയാണ്, അല്ലെങ്കിൽ തന്നെ ഇല്ല ആഡ്സ് മുഴുവൻ കട്ടാക്കി കൊടുക്കുകയാണ് യൂട്യൂബ്. അപ്പോൾ പിന്നെ ഞാൻ ഡി ജെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കോപ്പിറൈറ്റ് വരും. അപ്പോൾ പിന്നെ ഓന് ഇഷ്ടത്തോടെ എടുത്തതല്ല, അപ്പോൾ ഞാൻ എങ്ങനെയാ വീഡിയോയിൽ ഷെയർ ആക്കാതെക്കുക. അപ്പോൾ ഓന് കാട്ടിയതാണ് കേട്ടോ, എം വി ഡി കാണണ്ട, ഓനെ പിടിച്ച് കൊണ്ടുപോയി കാറ് പിടിച്ച് കൊണ്ടുപോകും മോഡിഫിക്കേഷൻ ചെയ്തു എന്ന് പറഞ്ഞ്.
ചോറുന്നേ.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കാറ് കൊണ്ടൊക്കെ കാട്ടിക്കൂട്ടിയത്. ആകെ ക്ലേ വെച്ച് അവിടെ ഇവിടെ കൊട്ടിച്ച് അങ്ങനെയൊക്കെ ഇനി രണ്ട് ദിവസം സ്കൂളില്ലാത്ത രണ്ട് ദിവസം കഴിച്ച് കൂട്ടിയത്.
തലേ തേച്ചമ്മ അപ്പൊ പഞ്ഞക്കട്ടെ പഞ്ഞക്കട്ടെ പഞ്ഞെവിടെ പോയി?
ആ പറ. മുപ്പത്തിമൂന്ന് പതിനേഴ് നാളെ പതിനേഴല്ലേ?
ആ ഇതിട്ട് ആ തോത്തണം, തോത്തിട്ടില്ലേ? ഇതിനുള്ളിൽ ഇത് ഇവിടെ ഇവിടെ കൊറേ സൂചി വയ്ക്കുമ്പോ പഞ്ഞി ഉണ്ടാവും. പഞ്ഞി സൂചി വെക്കട്ടെ.
സൂചി വെച്ചിട്ടില്ലേ?
ഇതിട്ടിട്ടില്ല.
ആ
ജലദോഷം പിടിച്ചിട്ട് തന്നെ പാത്തുമ്മ അതൊന്ന് കൊണ്ട് കഫക്കെട്ടുണ്ടാവും.
സൂചി. ഇനി നമുക്ക് കമ്പി ആ ഇനി പൊക്കോട്ടോ.
അല്ല, കെട്ടും വേണ്ട, കിട്ടി.
ഫേസ്ബുക്കിലിങ്ങനെ
വെറുതെ ഒന്ന് ചുരുട്ടിയിട്ടുള്ളൂ കേട്ടോ. ആ കഴിഞ്ഞു. അപ്പോട്ടെ,
ആ പോയിക്കോ.
ഗോപി,
ക്യാഷ് ഇല്ലല്ലോ. ക്യാഷ് വേണോ?
ക്യാഷ് വേണ്ട. ഇങ്ങനെ എല്ലാം എല്ലാം എല്ലൊക്കെ മുറിഞ്ഞാ ക്യാഷ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞേക്കണേ.
പ്രിയ
എല്ലൊക്കെ ആ ചതഞ്ഞാ ഉണ്ടാവും.
ചടങ്ങാനൊന്നും ഉണ്ടാവില്ല. ആ എന്നാ ഞാൻ പോയി.
എല്ലൊക്കെ മുറിഞ്ഞാലും മുറിഞ്ഞാലും ചതഞ്ഞാലും ഉണ്ടാവും.
നിലമ്പൂർ വഴിക്കടവ്,
പൈസ
പൈസ വേണ്ട.
ഗോപി
പ്രിയ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളെ പേരെന്തേന്നു പറഞ്ഞേനെ?
കടവ്.
ഞങ്ങള് പോയി, ഞാൻ പോയി. നമ്പർ തന്നിട്ടില്ല കേട്ടോ.
നമ്പർ പറയണം.
നമ്പർ തന്നില്ല. എന്റെ നമ്പറിന്റെ അടുത്തുണ്ട്. ഹലോ, എന്തേലും വിളിച്ചീനിയോ? ഞാൻ കേട്ട പോലെ.
ഹലോ,
ആ ഹലോ, എന്തേലും വിളിച്ചീനിയോ? കേട്ട പോലെ തോന്നുന്നു.
ആ ഞാൻ ഒരു കാര്യം വിളിക്കണ്. നിങ്ങൾ നമ്പർ ഒന്ന് പറഞ്ഞുതരുമോ?
എൺപത്
എൺപത് എൺപത്.
എൺപത്താറ്.
ഇത് എൻ്റെ അടുത്തുണ്ട്.
നെറ്റ് ഇതിൽ കാണുന്നില്ല. വൈഫൈ എടുക്കുന്നില്ല.
അപ്പൊ ഞാൻ ആറു മാസം കഴിഞ്ഞിട്ട് സൈക്കിൾ വീണ്ടും വരും കേട്ടോ. കെട്ടൊക്കെ ആയിട്ട്.
അപ്പൊ ഞാന് പെട്ടെന്ന് വന്നു.
ആ ഡോക്ടറെ, നിങ്ങൾ പറഞ്ഞിട്ട് നീ കയ്യിൽ എല്ലെടുക്കാൻ
ആ ആ നിക്കട്ടോ.
നമ്പർ എഴുതിയത് ഇവിടെ ഉണ്ട് പറയട്ടെ.
നമ്പർ എഴുതിയത് ഇവിടെ ഉണ്ട്. അത് ഇന്നാളൊരു ദിവസം ഒരു മാം പറഞ്ഞു എന്റേത് എൺപത് എൺപത്താറ് ആണ്. ആ മാം പറഞ്ഞു എന്റേതും അതേ നമ്പർ തന്നെയാണ്.
ഡോക്ടറെ വാൽക്കണ്ണാടി നോക്കട്ടെ. ഡോക്ടർ, ഡോക്ടറിന് കണ്ണ് കാണുന്നുണ്ടോ ഡോക്ടറെ?
യാ കണ്ടിട്ടേ അതല്ല കണ്ടിട്ടുണ്ടല്ലോ, ഓറഞ്ച് ഓറഞ്ച് കിളി.
ആ മറ്റേതുണ്ടാവില്ലേ, എന്തായാലും ഈ സാജിപ്പ പണ്ടില്ല ആ ചങ്ങായിന്റെ ഒറ്റ കണ്ണ ഒറ്റ കണ്ണുള്ളൂ, ഒറ്റ കണ്ണാടിയുള്ളൂ.
വൈഫൈ വൈഫൈ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മുത്തുമണികളുണ്ട്, അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ ആ ഒരു കമൻറ്റിന് റിപ്ലൈ എന്നുള്ളോണം പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ആ ഒരു കമൻറ്റ് ഭയങ്കര ഒരു സങ്കടമായി എനിക്ക്, സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമായി പോയി. അപ്പം എന്താ ആർക്കും ഇപ്പം ഇഷ്ടമുണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഉള്ള ഇഷ്ടം തന്നെയാണ്. ഒരുപാട് സമ്പാദ്യം വേണം, വീ നല്ല വീട് വേണം, കാറ് വേണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അതേപോലെ നമുക്കുള്ളൊരു ആഗ്രഹമാണ് ആ ഒരു വീടൊന്ന് കയറിയിട്ട് അതിലൊരു അതിലൊന്ന് കയറി ഒരു സന്തോഷത്തോടെ കിടന്നുറങ്ങണം എന്നുള്ളത്. എല്ലാ ഒരു പണി എല്ലാ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് കാണണം എന്നുള്ളതൊക്കെ ആഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ഓരോരോ പടിപടിയായിട്ട് ആഗ്രഹങ്ങൾ നടത്തി എടുക്കണം. അതിന് പഠിച്ചവന്റെ തൗഫീക്ക് ഉണ്ടാവട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ല വീഡിയോസായിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും. Bye bye.